പറയക്കാട് S N D P ശാഖ നമ്പർ തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഗുരുദേവ പ്രതിഷ്ഠയുടെ പതിനാലാം വാർഷിക ദിനാചരണം ആഘോഷപൂർവ്വം കൊണ്ടാടി. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സ്വയം സഹായ സംഘങ്ങൾ, കുടുംബ യൂണിറ്റുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം. S N D P union convener Shaiju Manakkappady ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പറയകാട് S N D P യോഗം ശാഖ തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഗുരുദേവ പ്രതിഷ്ഠയുടെ പതിനാലാമത് വാർഷിക ദിനാചരണം നടന്നു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സ്വയം സഹായ സംഘങ്ങൾ, കുടുംബ യൂണിറ്റുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം. ഗുരുസ്മരണയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഡി പി സഭാ പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ ഭദ്രദീപം തെളിയിച്ചു. എസ് എൻ ഡി പി ശാഖ കമ്മിറ്റി അംഗം ശ്യാംലാൽ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എസ് എൻ ഡി പി ശാഖ പ്രസിഡന്റ് പി പി സലിം ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു. S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ്റെ അടുത്ത്, എൻ്റെ വീടിനടുത്ത് ഇതിൽ കടന്നു പോകുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു ഗുരുദേവ ക്ഷേത്രം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ പോകാതെ ഇങ്ങനെ ഒരു ഗുരുദേവ ക്ഷേത്രത്തിൽ വൈകുന്നേരങ്ങളിൽ ആ സായം സന്ധ്യയിലൊക്കെ ഒന്ന് വന്നിരുന്ന് ആ ഗുരുവിനോട് എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമായിരുന്നു. ശിവഗിരി കുന്നിലോട്ട് ഒന്ന് കടന്നു ചെല്ലും. ആ കടന്നു ചെന്ന് ആ ശിവഗിരി മഹാസമാധി മന്ദിരത്തിന്റെ മുന്നില് ആ മരത്തിന്റെ തണലിൽ ഒന്നിരുന്ന് ആ ഗുരുവിന്റെ തൃപ്പാദങ്ങളിൽ എൻ്റെ സങ്കടങ്ങളൊക്കെ ഒന്ന് കെട്ടഴിച്ചു വെക്കും. തിരിച്ച് ഞാൻ ഇറങ്ങുമ്പോ എനിക്ക് പിന്നീടുള്ള ഒരു കാലഘട്ടത്തിലോട്ടുള്ള എനർജിയും സംഭരിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങളൊക്കെ ഭാഗ്യവാന്മാരാ, തരത്തിൽ ഭാഗ്യവാന്മാരാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
S N D P union chairman C N Radhakrishnan, V S Roy എന്നിവർ പ്രഭാഷണം നടത്തി. K B Subhash, M P Binu, D Babu, Gopalakrishnan K എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ഗുരുതിപ്പാടം ഭഗവതി ക്ഷേത്രം മേൽശാന്തി കെ എച്ച് സരിശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും പ്രസാദ ഊട്ടും നടന്നു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.